അനന്തവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ല ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു നിങ്ങളുടെ മുഖ്യമന്ത്രി വഴി കോപ്പറേറ്റീവ് കാര്യങ്ങൾ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അതാണ് പറഞ്ഞതിന്റെ സംക്ഷിപ്താണ് അല്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ വകുപ്പിൽ കയറി ചെയ്യാനാകത്തില്ല ആരാണോ സഹകരണ വകുപ്പ് അവരെ കൊണ്ട് പറഞ്ഞ് പാവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ കരുതൽ കരുണ ദയ കാരുണ്യം എല്ലാമെങ്കിലും ഉറപ്പായിട്ടും ഈ കാശ് ഇടിയിൽ നിന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു വീതം വെച്ച് കൊടുക്കണം അവിടെയാണ് ഈ കലിങ്ക് സംഗമ എന്താണ് അതിന്റെ ഉദ്ദേശം നടപ്പിലാവുന്നത് അവിടെയാണ് ഇത് നിങ്ങളുടെ മനസ്സിൽ കയറരുത് ഇത് തെളിവായി പൊന്തി വരരുത് ഇത് നിങ്ങളുടെ ഒരു ജനകീയ മുന്നേറ്റമായി വരരുത് എന്ന് ഉദ്ദേശമുള്ളവർക്ക് ഉറപ്പായിട്ടും വക്രീകരിക്കാനുള്ള വരയുണ്ടാവും അതിനെനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല അത് അവരുടെ അവകാശം പക്ഷെ ദൈവമെന്നൊരാളുണ്ട് കിട്ടിയിരിക്കും എന്റെ വിശ്വാസം അതാണ് എല്ലായിടത്തും ഈ തരത്തിൽ തന്നെയാണ് തുടങ്ങുന്നത് പക്ഷെ കരുതിക്കൂട്ടി ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇതങ്ങ് വക്രീകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് അത് സ്വാഗതാർഹമല്ല അർഹമല്ല പക്ഷെ അതിന്റെ തെറ്റും അപകടം എന്താണെന്ന് അവർ തന്നെ അനുഭവത്തിച്ച് അറിഞ്ഞു നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി വളരെ ഞാനിപ്പോ സംസാരിക്കുന്ന രീതിയില്ല ഇത് ഈ തന്നെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കണം ആ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് അതിനുള്ള പരിഹാരം ആർഗ് ഇപ്പൊ കരുവന്നൂർ ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കാം ഇ ഡി വ്യക്തമായി പി എം എൽ എ കോടതിയിൽ ോർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഏഴു മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ് ഞങ്ങൾ നൂറ്റി ചില്ലുവാനം കോടി സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട് ഇത് പക്ഷേ മാത്രമേ ഇത് വിൽക്കാനും എന്റെ പണം കൊണ്ടുവരാനും അത് ബാങ്കിന്റെ രജിസ്റ്ററിൽ ഇവിടെ പൈസ തന്നിരിക്കുന്ന പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനും ബാങ്കിനെ സാധിക്കും ഈടിക്കും പ്രധാനമന്ത്രിക്കോ സാധിക്കില്ല പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി കുന്നംകുളത്ത് വന്നപ്പോ സംസാരിച്ചത് തന്നെയാണ് വഴി ഞങ്ങൾ കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ നിന്ന് അഴിമതിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പണം തിരിച്ച് പാവങ്ങൾക്ക് കിട്ടിയിരിക്കും അത് ഞങ്ങൾ തന്നിരിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ അവിടെയാണ് ഈ അമ്പത്താറും നൂറ്റി രണ്ടു ഇഞ്ചൊക്കെ വെളിവാകുന്നത് പക്ഷെ നിയമസംവിധാനം ഈ ബാങ്ക് ആ തുക സ്വീകരിക്കണം അല്ലെങ്കിൽ കണ്ടുകെട്ടി ഇടി ഏൽപ്പിക്കാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പി എം എൽ എ കോടതി പറഞ്ഞിട്ടുണ്ട് കോടതി അതിനെ ചോദ്യം ചോദിച്ചിട്ട് ഇതുവരെ ആ കോപ്പറേറ്റീവ് ബാങ്കോ അല്ലെങ്കിൽ മറ്റു കോപ്പറേറ്റീവ് ബാങ്കുകളോ അതിന് നടപടി എടുത്തിട്ടില്ല അത് പിന്നെ നിങ്ങളുടെ ജീവിത സമരാവണം അനന്തവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ല ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു നിങ്ങളുടെ മുഖ്യമന്ത്രി വഴി കോപ്പറേറ്റീവ് കാര്യങ്ങൾ സഹകരണം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അതാണ് പറഞ്ഞതിൻ്റെ സംക്ഷിപ്താണ് അല്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ വകുപ്പിൽ കയറി ചെയ്യാനാകത്തില്ല ആരാണോ സഹകരണം അപ്പൊ അവരെ കൊണ്ട് പറഞ്ഞ് പാവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ കരുതൽ കരുണ ദയ കാരുണ്യം എല്ലാമെങ്കിൽ ഉറപ്പായിട്ട് ഈ കാശ് ഇടിയിൽ നിന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു വീതം വെച്ച് കൊടുക്കണം അവിടെയാണ് ഈ കലുങ്ക് സംഗമ എന്താണ് അതിന്റെ ഉദ്ദേശം നടപ്പിലാവുന്നത് അവിടെയാണ് ഇത് നിങ്ങളുടെ മനസ്സിൽ കയറരുത് ഇത് തെളിവായി പൊന്തി വരരുത് ഇത് നിങ്ങളുടെ ഒരു ജനകീയ മുന്നേറ്റമായി വരരുത് എന്ന് ഉദ്ദേശമുള്ളവർക്ക് ഉറപ്പായിട്ടും വക്രീകരിക്കാനുള്ള ത്വരയുണ്ടാവും അതിനെനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല അത് അവരുടെ അവകാശം പക്ഷെ ദൈവമെന്നൊരാളുണ്ട് കിട്ടിയിരിക്കും എന്റെ വിശ്വാസം അതാണ് അതുകൊണ്ട് പൊതുവിഷയങ്ങൾ അല്ലാതുള്ള വ്യക്തിപരമായ വിഷയം വന്നാൽ അത് ജില്ലാ പ്രസിഡന്റ് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട് അത് കോറിക്കാരെടുത്ത് രണ്ട് കോടി വാങ്ങുന്ന ജില്ലാ പ്രസിഡന്റുമാരാരും ഞങ്ങളുടെ കൂട്ടത്തിലില്ല തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീട് വെക്കുന്നതിനോ അല്ലെങ്കിൽ അതിനൊക്കെ അങ്ങനെയും ഇല്ല അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ